കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD CJ റോയിയുടെ ആത്മഹത്യ വലിയ ചർച്ചാ വിഷയമായിരുന്നു. വാർത്തകൾ മങ്ങുന്നുണ്ടെങ്കിലും ഇതിലെ ദുരൂഹതകൾ മായുന്നില്ല. Nation First ഇൽ ഇന്ന് നമ്മോടൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ വക്താവ് അഡ്വക്കേറ്റ് വസന്ത് സിറിയക് തെങ്ങുംപള്ളിയാണ്. നമസ്കാരം. വളരെ ഞെട്ടലോടെ കേട്ടൊരു വാർത്തയായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD CJ Roy ആത്മഹത്യ ചെയ്തു എന്നത്. എന്നാൽ ഇപ്പോഴും കുടുംബം ആരോപിക്കുന്നത് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ല, അതൊരു കൊലപാതകമായിരുന്നു എന്നാണ്. ഇതിലെ ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറയുന്നത് അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടും ആ സ്ഥാപനത്തിലെ റെയ്ഡ് ഉദ്യോഗസ്ഥർ തുടർന്നു എന്നതാണ്. ഇതിലെ പ്രധാനപ്പെട്ട ദുരൂഹത എന്ന് പറയുന്നത് കേന്ദ്ര BJP അറിയാതെ ഇത്തരത്തിലൊരു റെയ്ഡ് നടക്കില്ല. BJPക്ക് ഇതിൽ വ്യക്തമായ എന്തോ പങ്കുണ്ടായിരുന്നു, ഇതിൽ വ്യക്തമായ എന്തോ അജണ്ട ഉണ്ടായിരുന്നു എന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തി വായിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുള്ള നേതാവായ രാജീവ് ചന്ദ്രശേഖർ ഒരു ബിസിനസ് മാൻ ആണ്. അപ്പോൾ ഈ ബിസിനസ്സും അതുപോലെ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ വ്യവസായങ്ങളുമായിട്ടുള്ള എന്തൊക്കെ അസ്വാരസ്യങ്ങൾ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി കോൺഫിഡന്റ് ഗ്രൂപ്പ് MD CJ റോയിയെ ഒതുക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ CJ റോയുടെ ആത്മഹത്യയിൽ BJPയുടെ പങ്ക് എന്താണ്?
ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് വലിയ പ്രസക്തിയുള്ള ഒരു സമയത്താണ് നമ്മളുള്ളത്. CJ റോയിയെ പോലെ ഇന്ത്യൻ ബിസിനസ് മേഖലയിൽ ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളായ അദ്ദേഹത്തിൻ്റെ വ്യവസായ സംവിധാനത്തിൻ്റെ തന്നെ പേര് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്നാണ്. ഒരു കോൺഫിഡൻസും ഇല്ലാതെ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ വെളിയിൽ വരുന്ന വാർത്തകളെല്ലാം തന്നെ അന്വേഷിക്കണം. അദ്ദേഹത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നോ, എന്തെങ്കിലും തിരിമറികൾ ഉണ്ടായിട്ടുണ്ടോ എന്നതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ നോക്കൂ, ED വരുമ്പോൾ ഒന്നെങ്കിൽ സറണ്ടർ ചെയ്യണം, ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം എന്ന അവസ്ഥയാണ്. ജയിൽ ഓർ ജോയിൻ എന്നുള്ളതാണ് EDയുടെ മുദ്രാവാക്യം. ഒന്ന്, ED ഒരു വ്യവസായ സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ വ്യവസായിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ അവർക്കുള്ള ഓപ്ഷൻ ജോയിൻ എന്നുള്ളതാണ്, ജോയിൻ BJP, അല്ലെങ്കിൽ ജയിൽ എന്നുള്ളതാണ്. ഒന്നെങ്കിൽ BJPയിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ജയിലിൽ പോകാം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു കിറ്റക് സാബുവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വ്യവസായവുമായി ബന്ധപ്പെട്ട് ED നോട്ടീസുകൾ പലപ്പോഴും വന്നു. അദ്ദേഹം അവിടെ പോയി ഹാജരായില്ല. അതുമായി ബന്ധപ്പെട്ട് ED പിന്നീടും നോട്ടീസ് അയക്കുന്നു. പെട്ടെന്നൊരു ദിവസം യാതൊരു തരത്തിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതിരിക്കുമ്പോൾ 2020 എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടി, ആ പാർട്ടിയുമായി BJPയിലേക്ക് പോയി ലയിക്കുകയാണ് കിറ്റക് സാബു ചെയ്തത്. അതിന് മുമ്പ് BJPക്കെതിരായി ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹത്തിന്റെ പാർട്ടി. ആ പാർട്ടിയിൽ നിന്ന് മുൻനിര നേതാക്കളെല്ലാം തന്നെ കൊഴിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടു. പ്രധാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ, ആ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങി ഒരു വലിയ നിര ലീഡർഷിപ്പ് ആ പാർട്ടി വിട്ടു പോകുന്നത് നമ്മൾ കണ്ടു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ആ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകേണ്ട വരുന്നില്ല. താൻ ഒറ്റയ്ക്കാണെങ്കിലും BJPയിൽ ചേരും എന്നുള്ള നിലപാടിലാണ്, അല്ലെങ്കിൽ BJP മുന്നണിയുമായി സഹകരിക്കുമെന്ന നിലപാടിലാണ് കിറ്റക് സാബു നിൽക്കുന്നത് കണ്ടത്. എന്തുകൊണ്ടാണ്?
ED എന്ന് പറയുന്ന സംവിധാനത്തിന് അപ്പോൾ നമുക്ക് തോന്നും ചിലപ്പോൾ പിഴയടച്ച് തീർത്താൽ പോരെ, പിഴയടച്ച് തീർക്കുന്നു എന്നുള്ളതല്ല, ED raid വരിക, ആ കേസുണ്ടാകുക എന്നൊക്കെ പറഞ്ഞാൽ ആ ബിസിനസ്സിനെ തന്നെ ബാധിക്കുകയാണ്. അതിൻ്റെ ഷെയർ മാർക്കറ്റിനെ ബാധിക്കും, അതിൻ്റെ ഷെയർ പ്രൈസിനെ ബാധിക്കും, ഷെയർ മാർക്കറ്റിൽ വലിയ ഇടിവ് ആ സംവിധാനത്തിനുണ്ടാക്കും. മാത്രമല്ല മുന്നോട്ട് പോകുന്ന ഓരോ കാര്യങ്ങളെ അത് ബാധിക്കും. ഇപ്പോൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കുറച്ച് ക്രൗഡ് ഫണ്ട് കണ്ടെത്തണം ബിസിനസ്സിൻ്റെ മുന്നോട്ട് പോകലിന്. ED raid നടക്കുന്ന അല്ലെങ്കിൽ EDയുടെ കേസുള്ള ഒരു സ്ഥാപനത്തെ ആരെങ്കിലും ഫണ്ട് ചെയ്യുമോ? ആരും ഫണ്ട് ചെയ്യത്തില്ല. അപ്പോൾ ചെറിയൊരു എമൗണ്ട് പിഴ അടച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ പ്രശ്നം. ED raid അല്ലെങ്കിൽ ED action ഉള്ളൊരു സ്ഥലത്തിന് സർക്കാർ തലത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ അവരെ വരിഞ്ഞു മുറുകും എന്ന സംശയം വേണ്ട. പല പെർമിഷനുകളും ഡിനൈ ചെയ്യപ്പെടും, പല കാര്യങ്ങളിലും അവർക്ക് പുറകോട്ട് പോകേണ്ടതായി വരും. അതാണ് പ്രശ്നം. അപ്പോൾ ബിസിനസ് മേഖലയിൽ വ്യവസായ രംഗത്തുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ED ഒരിക്കൽ കയറിയാൽ അല്ലെങ്കിൽ ED ഒരു ആക്ഷൻ എടുത്താൽ ആ ആക്ഷൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാവും. പിന്നീട് ഒരു നീണ്ട പ്രോസസ്സാണ്, അത് കോടതി കയറി ഇറങ്ങി നടന്ന് അത് ഡീൽ ചെയ്യേണ്ടതായി വരും. അപ്പം വലിയ വ്യവസായ സ്ഥാപനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ലീഗൽ ടീമൊക്കെ കാണും എന്നുള്ള സത്യമാണ്, ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ ഈ ED ആക്ഷൻ്റെ നിഴലിൽ, സംശയത്തിൻ്റെ നിഴലിൽ, ഈ പറയുന്ന ടാക്സ് വെട്ടിച്ചവൻ എന്ന സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുമ്പോൾ രാജ്യദ്രോഹിയായി വരെ BJP leadership മുദ്ര കുത്തുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പം അങ്ങനെ രാജ്യദ്രോഹിയാക്കി കളയും, എന്നിട്ട് പ്രൊഡക്റ്റുകൾ ബാൻ ചെയ്യപ്പെടും, ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, അത് നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ ആ പ്രതിസന്ധിയാണ് ഒരുപക്ഷെ ആ സമ്മർദ്ദമായിരിക്കാം ശ്രീ CJ റോയിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നത് സംശയിക്കേണ്ടതാണ്. ഇനി ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നതൊക്കെ പരിശോധന വിധേയമാക്കപ്പെടണം എന്നാണ് നമ്മുടെ നിലപാട്. ഇപ്പോൾ ED പെട്ടെന്നൊരു ദിവസം ഇടിച്ചു കയറി വരികയും ഏതെങ്കിലും വ്യവസായ സ്ഥാപനത്തിൻ്റെ മുകളിൽ ക്രാഷ് ലാൻഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ അന്വേഷണത്തിൻ്റെ ഫ്ലൈറ്റ് ക്രാഷ് ലാൻഡ് ചെയ്യിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി ആ സംവിധാനത്തെ മുഴുവൻ, ആ വ്യവസായ സംവിധാനത്തെ മുഴുവൻ തകർത്ത് കളയുന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. കോൺഗ്രസ് ഇത് വളരെ കാലങ്ങളായി പറയുന്നുണ്ട്, ED ഉപയോഗിക്കുന്നു, CBI ഉപയോഗിക്കുന്നു എന്നൊക്കെ. നോക്കിപ്പം 121 കേസുകളാണ് സെൻട്രൽ ഏജൻസികൾ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ എടുത്തത് കഴിഞ്ഞ 10 വർഷത്തിൽ. അതിലേതാണ്ട് 109 കേസുകളും കോൺഗ്രസ് നേതാക്കൾക്കെതിരാണ്. ബാക്കിയുള്ള വളരെ തുച്ഛം കേസുകളാണ് അല്ലാത്ത പാർട്ടികൾക്കെതിരെ ഉള്ളത്. അതിൽ 6 കേസുകൾ മാത്രമാണ് BJP നേതാക്കൾക്കെതിരെ ഉള്ളത്. 6 കേസുകളും സെറ്റിൽ ചെയ്യപ്പെടുകയും ചെയ്തു. ഹിമന്ത് ബിശ്വ ശർമ്മ കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹം ED case, അപ്പോൾ അതായത് ഈ പറയുന്ന വലിയ സ്കാമുകൾ ഹിമന്ത് ബിശ്വ ശർമ്മക്കെതിരെ BJP ഉപയോഗിക്കുകയും വലിയ ബുക്ക്ലെറ്റ് വെളിയിലിറക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ED അദ്ദേഹത്തിനെതിരെ 8 കേസുകളെടുത്തു. അതിൽ ബർജർ പെയിൻസ് അഴിമതി തൊട്ട് ഒരുപാട് അഴിമതികൾ അദ്ദേഹത്തിനെതിരായി വന്നു, സ്കാം ആരോപണങ്ങൾ വന്നു. അപ്പോൾ ഹിമന്ത് ബിശ്വ ശർമ്മ സ്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു ബുക്ക്ലെറ്റ് തന്നെ BJP വെളിയിലിറക്കുകയും വീട് വീട് കയറി കൊടുക്കുകയും ചെയ്തു. ഹിമന്ത് ബിശ്വ ശർമ്മ അസം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം BJPയിൽ ജോയിൻ ചെയ്തു. ഈ പറയുന്ന കേസ് ഇല്ലാതായി.
നോക്കൂ, എത്ര എളുപ്പമാണ് ആ കേസ് തേച്ചു മായ്ക്കപ്പെട്ടത് എന്നുള്ളതാണ്. അതുപോലെ ഈ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജെ സിന്ധ്യ, അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് വരണമെന്ന് BJP ലീഡർഷിപ്പിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ BJP leadership അവരുടെ മകനെതിരെ കേസെടുത്തു. മകനെതിരെ ED കേസെടുത്തു. BJP leadership അല്ല, ED കേസെടുത്തു. ഇതെല്ലാം അടുത്തടുത്തുള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ അത് യാദർശികമാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്കാർക്കും, നമ്മളാരും മണ്ടന്മാരില്ലല്ലോ. അപ്പോൾ കേസെടുത്തു. കേസെടുത്ത് കഴിഞ്ഞപ്പോൾ വസുന്ധര രാജെ സിന്ധ്യ പറഞ്ഞു, ഞാൻ ഈ ക്ലെയിം ഒഴിവാക്കുകയാണ്, ഏതായാലും എനിക്ക് മുഖ്യമന്ത്രി ആവണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവർ BJP അവിടെ വേറൊരു മുഖ്യമന്ത്രിയെ കൊണ്ടുവന്നു. പക്ഷേ വസുന്ധര രാജെ സിന്ധ്യയുടെ മകനെതിരായ കേസ് തേച്ചു മായ്ക്കപ്പെട്ടു, കേസില്ല എന്നായി. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം മരിച്ച അജിത് പവാറിനെതിരെ കേസുകളുണ്ടായിരുന്നു. കറപ്ഷൻ്റെ ക്യാപ്റ്റൻ എന്നാണ് അമിത്ഷാ തന്നെ അജിത് പവാറിനെ വിളിച്ചത്. പിന്നീട് അജിത് പവാർ പോയി അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒരു NCPയെ പിളർത്തി അതിലൊരു ഘടകത്തെ BJPയിൽ ചേർത്തു. അവിടെ മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കാൻ BJPക്കൊപ്പം ചേർന്നു. അങ്ങനെ അജിത് പവാറിൻ്റെ കേസും തേച്ചു മായ്ക്കപ്പെട്ടു. നോക്കൂ, ഇങ്ങനെ ഒരു ഡസൻ തെളിവുകൾ, ഇങ്ങനെ ഒരു ഡസൻ ഇൻസിഡൻസ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് CJ റോയിയുടെ സ്ഥാപനത്തിൽ ED raid ഉണ്ടാവുന്നത്. തലേദിവസം വരെ അമ്മയെ കാണണമെന്ന് ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്ന, ഒരാഴ്ച മുമ്പ് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പോലും തോറ്റുമടങ്ങിയാൽ പോലും ഞാൻ മരിച്ചു പോവില്ല എന്ന് പറഞ്ഞ, വളരെ കോൺഫിഡൻ്റായി സംസാരിച്ച, സ്വന്തം സ്ഥാപനത്തിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പേരിട്ട ഒരു മനുഷ്യൻ ഒരു കോൺഫിഡൻസും ഇല്ലാത്ത ഒരാളെ പോലെ ചത്തുമലച്ച് കിടക്കുന്നത് നമ്മൾ കാണേണ്ടി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും കൃത്യമായ അന്വേഷണം ഉണ്ടാവണം. അതുണ്ടാവുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും നമുക്കില്ല. ഇനി BJP ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷനും അദ്ദേഹവും തമ്മിലുള്ള ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ് യുദ്ധം ഇതിലേക്ക് ഈ അന്വേഷണത്തിലേക്ക്, ഈ പറയുന്ന ED റെയ്ഡിലേക്കൊക്കെ നയിച്ചിട്ടുണ്ടോ എന്നുള്ളതും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കേണ്ടതാണ്, അന്വേഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ജയിൽ ഓർ ജോയിൻ എന്ന മുദ്രാവാക്യവുമായി വരുന്ന EDയെ ഇനിയെങ്കിലും നിയമപരമായി നേരിടാൻ ഇവിടുത്തെ വ്യവസായ സംവിധാനങ്ങൾക്കുള്ളിലുള്ള വ്യവസായികൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്നെങ്കിൽ BJP പറയുന്നത് കേട്ട് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് പറയുന്നത് കേട്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് സ്വാഭാവികമായും എതിർത്ത് തോൽപ്പിക്കാൻ, ചെറുത്തു നിൽക്കാൻ എല്ലാവരും ഒരുമിച്ച് കൈ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്.
പ്രമുഖ വ്യവസായിയുടെ മരണത്തിൽ ഇപ്പോഴും ദുരൂഹതകൾ ബാക്കിയാവുകയാണ്. വലിയ നിയമ പോരാട്ടത്തിന് തന്നെയാണ് കുടുംബം ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ ആളുകൾക്കും മലയാളികൾക്കും എല്ലാം തന്നെ ഈ മരണത്തിന് പിന്നിലെ ദുരൂഹത അറിയണമെന്നുണ്ട്. ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിലും തീർച്ച വരേണ്ടത് പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.